നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വർഷത്തെ കാർത്തിക നക്ഷത്രക്കാരുടെ വിഷുവശാലുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിച്ചു നോക്കാം. മീനശനി എടവ വ്യാഴം 1200-ാമത് മീനമാസം 30-ാം തീയതിക്ക് ഞായറാഴ്ച ഉദയാദി 50 നാഴിക 20 വിനാഴികയ്ക്ക് ചോതി നക്ഷത്രത്തിൽ മകരലഗ്നത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷു ഫലങ്ങൾ ഏത് രീതിയിലാകുമെന്ന് ചിന്തിക്കുന്ന സമയത്ത് കാർത്തിക നക്ഷത്രം എടവക്കൂറാണ്. കാർത്തിക നക്ഷത്രം ആദ്യത്തെ 15 നാഴിക മേടക്കൂറ്, ശേഷം എടവക്കൂറുമാണ്. എടവക്കൂറുകാർക്ക് ജന്മത്തിലാണ് ഈ മെയ് മാസം വരെ വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനുശേഷം 12-ലേക്ക് വ്യാഴം മറയും. അതുകൊണ്ട് തന്നെ ഇത്തിരി വ്യാഴപ്പഴമുള്ള ഒരു വർഷമാണ്. അതുകൊണ്ട് കുറച്ച് ചെലവ് ജാസ്തിയൊക്കെ വരാനായിട്ട് സാധ്യത ദൈവാധീനക്കുറവ് കൊണ്ടുണ്ട്. എന്നാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ വർഷത്തിൽ കാണുന്നത്. കാരണം ശൂലശൽക്ക ഫലപ്രകാരം കാർത്തിക നക്ഷത്രക്കാർക്ക് മധ്യശൽക്കമായതിനാൽ വസ്ത്രലാഭം, ആഭരണലാഭം, വാഹനലാഭം മുതലായ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് ഭാഗ്യമുള്ള ഒരു വർഷമാണ്. അതുകൂടാതെ സ്ഥാനലബ്ധി ഉണ്ടാകുക, സ്ഥാനക്കയറ്റം ചെയ്യുന്ന കാര്യത്തിൽ തൊഴിൽ മേഖലയിലാണെങ്കിലും നേതൃസ്ഥാനാധിപത്യമാണുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് മറ്റു ജനങ്ങളുടെയൊക്കെ ആദരം ഏറ്റുവാങ്ങാനായിട്ടും സ്ഥാനക്കയറ്റത്തിനുമൊക്കെ യോഗമുള്ള ഒരു വർഷമായിട്ട് വേണം ഈ വർഷത്തെ കണക്കാക്കാനായിട്ട്. മാത്രമല്ല സാമ്പത്തികമായിരിക്കുന്ന നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ഇതിനു മുമ്പ് കിട്ടിയിരുന്ന കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന വരുമാനം എത്രയാണോ അതിലും ഇരട്ടി വരുമാനമുണ്ടാകാനുള്ളൊരു യോഗമുണ്ട് വിഷുവശാൽ ഈ വർഷം. അതായത് 2025 ഏപ്രിൽ മാസം മുതൽ 2026 ഏപ്രിൽ മാസം വരെയുള്ള കാലയളവിനുള്ളിൽ സാമ്പത്തികമായ വർധനവിന് യോഗമുണ്ട്. അതായത് കഴിഞ്ഞ വർഷം കിട്ടിയിരിക്കുന്ന എത്രയാണോ അതിലും കൂടുതൽ ധനമുണ്ടാകാനായിട്ട് യോഗമുള്ള ഒരു വർഷമാണ് എന്ന് ചുരുക്കം. ചെലവും അതുപോലെയൊക്കെ തന്നെയാണ്. ഒരു ദിവസത്തെ വരുമാനം 8 രൂപയാണെങ്കിൽ 14 രൂപയായിരിക്കും ചെലവ്. അപ്പോൾ വരുമാനം വർദ്ധിക്കും, അതിനോടൊപ്പം തന്നെ ചെലവും നല്ല രീതിയിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ നല്ല ബന്ധുഗുണം കാണുന്നുണ്ട്. ഭാര്യ കുടുംബത്തിൽ നിന്നുള്ള സഹായങ്ങൾ, ജനങ്ങളുമായിട്ട് സ്വന്തക്കാരും ബന്ധുക്കളുമായിട്ടൊക്കെ നല്ല ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ഈ വർഷത്തിൽ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.